ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഉച്ചക്കത്തെ ചോറിനും അതുപോലെ നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ നമുക്ക് ഈ ഒരു കറി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ചാറ് പോലെയല്ല, ഒന്ന് കട്ടിയായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇത് manthal വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മാന്തളായാലും എന്ത് കറിയാണെങ്കിലും നമ്മൾ എല്ലായ്പ്പോഴും ഒരുപോലെ അല്ലല്ലോ വെക്കുണ്ടാവുക, പലതരത്തിലാവൂലേ. അപ്പോൾ അതിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കറികളിൽ ഒരു തരം കറിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്, manthal വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ manthal കറി വെക്കുമ്പോൾ നമ്മൾ മുളക് കറി വെക്കാറുണ്ട്, അതുപോലെ തേങ്ങ അരച്ചിട്ടാണെങ്കിലും വെക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒരു രീതിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നല്ല കട്ടിയുള്ള ചാറോട് കൂടിയിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതുപോലെ ലഞ്ചിന് ലഞ്ചിൻ്റെ സമയത്താണെങ്കിലും ഇത് അവർ കൂട്ടും. അതുപോലെ നമുക്ക് ചായയുടെ കടിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോഴും അവർക്ക് ഈ ഒരു മീൻകറി നല്ല ഇഷ്ടമാണ് കേട്ടോ. പൊറോട്ട ആയാലും അതിൻ്റെ കൂടെയൊക്കെ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. അപ്പോൾ ഞാൻ ആ കറി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഒന്ന് വീഡിയോയിൽ കാണിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ട്, അപ്പോൾ അവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ കുറച്ച് ആളുകൾക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ എത്തുന്നവർ അതൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് അടിക്കാനും ഒരു എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും വേണ്ടി ശ്രമിക്കണം കേട്ടോ. എന്നാലാണ് കൂടുതൽ പേരിലേക്ക് ഇത് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ, യൂട്യൂബ് എത്തിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു അരപ്പ് നമുക്ക് ആദ്യം റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക കേട്ടോ. അപ്പോൾ അതിലൊരു മൂന്ന് വറ്റൽമുളകും ഒരു അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു ഏഴ് എട്ട് ചുമന്നുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടികളാണ് എടുത്തിട്ടുള്ളത്. പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഫിഷ് മസാലയും കൂടെ എടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ എടുത്ത മുളക് പൊടി, എരിവ് അതെല്ലാം വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര ടീസ്പൂണിൽ ഏറെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മൂന്ന് വറ്റൽമുളകും കൂടെ ഇടുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പൊടികൾ എടുത്താൽ മതി, മുളക് പൊടി എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ പുളി വെച്ചിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പുളി പിഴിഞ്ഞ് വെച്ച വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ട് ഇതാ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഒഴിച്ചിട്ട് തേങ്ങ അരച്ചാൽ മതി. അപ്പോൾ ഒത്തിരി കറിയായി പോകില്ല കേട്ടോ. പിന്നെ അത് ഞാനൊരു ചട്ടി, മൺചട്ടി ഇതാ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്ലെയിം ഓണാണ്. അപ്പോൾ അത് നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തത് പുളിങ്ങ പിഴിഞ്ഞിട്ടുള്ള വെള്ളമാണ്. അപ്പം നിങ്ങൾ കുടംപുളിയാണ് ഇടുന്നത് വെച്ചെങ്കിൽ ഈ സമയം ആവശ്യ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള കുടംപുളിയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ കുടംപുളി ഇട്ട് വെക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉപയോഗിക്കാറില്ല അത് കേട്ടോ. അപ്പം ഇനി അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അരപ്പ് ഇങ്ങനെ കട്ടയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആ ഒരു തവി വെച്ചിട്ട് കലക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുള്ളത് രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട്, നാല് പച്ചമുളക് ഒരു മൂന്നോ നാലും പീസാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കുക. നമുക്ക് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് മുളകും ചേർത്താൽ മതി, ഒരു എരിവ് കൂടി പോവണ്ട കേട്ടോ. അപ്പോൾ തക്കാളി വലുത് തന്നെയാണ് കേട്ടോ, രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തക്കാളി ഉണ്ടാവണം, എന്നാലേ കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ചേർത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിയിൽ നമുക്ക് എപ്പോഴും ഉപ്പ് വല്ലാണ്ട് കുറവായി പോവരുത് കേട്ടോ. നമ്മൾ മീൻ ഇടുന്ന സമയത്ത് ചിലപ്പോൾ അത് ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ആ മീനിൽ ഉപ്പ് പിടിക്കൂല. അപ്പോൾ ഞാനത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ തികച്ചെടുത്തിട്ടില്ല, നമുക്ക് ഉലുവ ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ എടുത്ത് ഫുള്ളാക്കി എടുത്തിട്ടില്ല, അത് രണ്ട് നുള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. അതുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്, ഫ്ലേവറൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് മൂടി വെച്ചിട്ട് ഇനി ഇത് നല്ലോണം തിളച്ച് ഒക്കെ ഒന്ന് വെന്ത് ഒന്ന് വറ്റി വരട്ടെ. ഇപ്പം നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്, നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് കറി മീനിടാനുള്ള ഒരു പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മാന്തളായതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നേരം തിളക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് കറി ആദ്യം തന്നെ നല്ല പാകമാക്കിയതിന് ശേഷം മീനിട്ട് കൊടുത്താൽ മതി. മീനിന് നമുക്ക് ഒത്തിരി സമയത്ത് വേവാലും ഒന്നുമില്ല, കാരണം കലങ്ങിപ്പോവും. അപ്പോൾ കറി നല്ലോണം പാകമായതിൻ്റെ ശേഷമാണ് മീനിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഇട്ട പാട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് ഇളക്കി കൊടുത്തിട്ട് ഇനി അത് കറി മീനൊന്നാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ കറി ഇതാ മീനൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ വല്ലാണ്ട് തവിട്ടിട്ട് ഇളക്കി കൊടുക്കണ്ട, നമുക്കൊരു സൈഡിൽ നിന്ന് അതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മീനും നല്ലോണം വെന്ത് കറിയൊക്കെ നല്ല ഒരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറി നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ?
അപ്പോൾ നമുക്ക് കറി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പും ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിതിൽ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ നമുക്ക് അടുപ്പത്ത് ഇരുന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ മീനൊക്കെ കലങ്ങിപ്പോവും. അപ്പോൾ അത് ഇറക്കിയതിന് ശേഷം ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും അതുപോലെ കാൽ ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുത്തു. അതുപോലെ ഒരു പത്ത് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മൂപ്പിച്ചെടുക്കുക. ഒരു ഇത്തിരി ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് ഇതൊന്ന് നമുക്ക് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വറവൊഴിക്കാനുള്ളതാ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമുക്കത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കറി നമുക്ക് കുറച്ച് സമയം അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, ഒന്ന് മൂടി വെച്ചിട്ട് അതിന് ശേഷമാണ് പിന്നെ ഞാൻ കാണിക്കുന്നത് ഇട്ടാ. കണ്ട നമ്മുടെ കറി കണ്ടില്ലേ, മാന്തൾ കറി നല്ലോണം നല്ല കുറുകി നല്ല കട്ടിക്കുള്ള മാന്തൾ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കുക. നമ്മുടെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.